യുദ്ധം മുറുകുന്തോറും കൗതുകകരമായ ഒരുപാട് തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുകയാണ്. അതിൽ ഒരു പ്രചരണം വളരെ ശ്രദ്ധേയമാണ്. Security house keeping staff association CITUവിൻ്റെ നേതൃത്വത്തിലുള്ള security house keeping staff association രാത്രികാല സ്ക്വാഡ് ആരംഭിച്ചിരിക്കുന്നു. കാരണം അവർക്ക് പകൽ പ്രവർത്തിക്കാൻ പറ്റില്ല, ജോലിയുണ്ടല്ലോ. അതുകൊണ്ട് അവർ രാത്രികാല സ്ക്വാഡ് ആരംഭിച്ചു. തൊഴിൽ സ്ഥലത്ത് പകലും രാത്രിയും ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി തൊഴിലാളികളെ സ്ഥാപനം അടച്ച ശേഷം നേരിൽ കണ്ട്, അതായത് പകൽ സമയത്ത് രാത്രിയും പകലും ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി തൊഴിലാളികൾ സ്ഥാപനം അടച്ച ശേഷം നേരിൽ കണ്ട് LDFന് വേണ്ടി വോട്ട് ചോദിക്കുന്ന രീതി. ആ വോട്ട് ചോദിക്കുന്ന രീതി പ്രത്യേകതയുള്ള രീതിയാണ്. ആ വോട്ട് ചോദിക്കുന്ന രീതിയിൽ എല്ലാവരും അവരെ സ്വീകരിക്കുന്നു. തികച്ചും വ്യത്യസ്തവും അസാധ്യവുമെന്ന് കരുതുന്ന ഈ പ്രവർത്തനം വളരെ ചിട്ടയായ രീതിയിലാണ് നടത്തുന്നത്. ഏത് സാഹചര്യത്തിലും CITU സംഘടന തൊഴിലാളികൾക്ക് ഒപ്പമുണ്ട് എന്നുള്ള വാഗ്ദാനത്തിന്, ആ വാഗ്ദാനം അവർ നിറവേറ്റിയതിന് ഉറപ്പാണ് ഇത്തരമൊരു വോട്ട് അഭ്യർത്ഥിക്കൽ രീതി. രാത്രികളിൽ security house keeping staff association CITUവിൻ്റെ നേതൃത്വത്തിലുള്ള security house keeping association പ്രചരണം നടത്തുന്നു. ആ പ്രചരണം വലിയ ഒരു തരംഗമായി മാറിയിരിക്കുന്നു. CPM വളരെ ശ്രദ്ധേയമായാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ശശി തരൂർ ഹാട്രിക് തികച്ച വ്യക്തിയാണ്. ആദ്യഘട്ടത്തിൽ രാമചന്ദ്രൻ നായർ, രണ്ടാം ഘട്ടത്തിൽ ബെനറ്റ് അബ്രഹാം, മൂന്നാം ഘട്ടത്തിൽ നമ്മുടെ കരുത്തനായ നേതാവ് C Divakaran. മൂന്ന് പേരെ മലർത്തിയടിച്ച ശശി തരൂർ നാലാമത് ഒരംഗത്തിലിറങ്ങുമ്പോൾ മലർത്തിയടിക്കേണ്ടത് ഒരു കാലത്ത് ഫുട്ബോളിലെ താരമായ, ഒരു കാലത്ത് ഫുട്ബോളിൻ്റെ പ്രിയപ്പെട്ട ഗോളിയായ പന്ന്യൻ രവീന്ദ്രൻ എന്ന അസാധ്യനായ മനുഷ്യനെയാണ്. പന്ന്യൻ രവീന്ദ്രൻ തൻ്റെ തട്ടകത്തിലൂടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. പന്ന്യൻ രവീന്ദ്രൻ യാത്ര തുടരുമ്പോൾ security house keeping staff association നടത്തുന്ന രാത്രികാല സ്ക്വാഡ് ശ്രദ്ധേയമായി മാറിയിരിക്കുന്നു. രാത്രിയിൽ അവർ എല്ലാ വീട്ടിലും എത്തുന്നു. പന്ന്യൻ രവീന്ദ്രന് വേണ്ടിയും ബി ജോയിക്ക് വേണ്ടിയും ഒക്കെ വോട്ട് അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലുടനീളം അവർ അവരുടെ പ്രവർത്തനം തുടരുന്നു. ആ പ്രവർത്തനം തുടരുമ്പോൾ CITUവിന് അത് അഭിമാനിക്കാവുന്ന പ്രവർത്തനമാണ്. കാരണം സാധാരണ ഇലക്ഷനിൽ CITU തൊഴിലാളികളെ കൊണ്ട് പ്രചരണമൊക്കെ നടത്താറുണ്ട്. പക്ഷേ ഇതൊരു പ്രത്യേക തരത്തിലുള്ള പ്രചരണമാണ്. Security staff association and house keeping staff association എന്ന രീതിയിലുള്ള പ്രചരണം. അതിലെ അംഗങ്ങളാണ് പ്രചരണത്തിൽ പങ്കെടുക്കുന്നത്. അതും സ്ത്രീ പുരുഷ ഭേദമന്യേ രാത്രിയിൽ അവർ ഓരോ വീട്ടിലും കയറിയിറങ്ങി പറയുന്നു, ഇന്ത്യയിലെ മതേതരത്വം, ഇന്ത്യയിലെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കാൻ തങ്ങൾക്ക് വോട്ടിടണം. എന്തായാലും അവരുടെ പ്രവർത്തനത്തിലൂടെ അവരുടെ പ്രവർത്തനം ഇപ്പോൾ പ്രത്യേക തരത്തിലുള്ള ഒരു പ്രവർത്തനമായി മാറിയിരിക്കുന്നു. തലങ്ങും വിലങ്ങും ഇലക്ഷനുള്ള പുറപ്പാടിലാണ് LDFും UDFും. BJPക്ക് ഇത്തവണ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അയാൾക്ക് രാജീവ് ചന്ദ്രശേഖരനൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. UDFും LDFും തമ്മിലാണ് ഏറ്റുമുട്ടൽ. പന്ന്യൻ രവീന്ദ്രനും ശശി തരൂർജിയും തമ്മിലാണ് ഏറ്റുമുട്ടൽ. പന്ന്യൻ സഖാവും ശശി തരൂർജിയും ഏറ്റുമുട്ടുമ്പോൾ അതൊരു നിസ്സംഗതയോടെ കണ്ടു നിൽക്കാൻ ആർക്കും പറ്റില്ല. എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ തീച്ചൂളകൾ കത്തുന്നുണ്ട്. പണം വാരി എറിയുന്നുണ്ട് പന്ന്യൻ രവീന്ദ്രൻ്റെ എതിരാളികൾ. പണം വാരി എറിയുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖർ. ശശി തരൂർ തൻ്റേതായ രീതിയിൽ പ്രവർത്തനത്തിന് പണം ചിലവാക്കുന്നുണ്ട്. അയാൾ പണം വാരി എറിഞ്ഞെന്നും പറയാനൊന്നും പറ്റില്ല. അയാൾ അയാളുടേതായ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും രാത്രികാല സ്ക്വാഡുകളുമായി security staff and housing staff association CITUവിൻ്റെ അവർ ഇറങ്ങുന്നു. അവർ ഇറങ്ങിയിരിക്കുന്നു. അവരുടെ പ്രവർത്തനം ശ്രദ്ധേയമാണ്. നാളെ ആര് ജയിച്ചാലും ആര് തോറ്റാലും ഇടതുപക്ഷത്തിൻ്റെ ചെങ്കൊടി അവർ മാറോട് ചേർത്ത് പിടിക്കുന്നു. ഇടതുപക്ഷം ഹൃദയപക്ഷമാണെന്ന് അവർ ജനങ്ങളോട് പറയുന്നു. ഇതൊക്കെ ചെറിയ ചെറിയ വർത്തമാനങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇത് വലിയ വലിയ വർത്തമാനങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. രാത്രി ജോലി കഴിഞ്ഞ ശേഷം ഓരോ വീട്ടിലും കയറി ഇറങ്ങുന്ന പ്രവർത്തകർ, സെക്യൂരിറ്റി സ്റ്റാഫ് പ്രവർത്തകർ, ഹൗസ് കീപ്പിംഗ് പ്രവർത്തകർ, അവരെല്ലാം രാത്രി ജോലി കഴിഞ്ഞ് അവരിറങ്ങി പന്ന്യൻ രവീന്ദ്രനും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി കേരളം എമ്പാടും വോട്ട് പിടിക്കുന്നു. വോട്ട് പിടിക്കാൻ വേണ്ടി രാത്രി തങ്ങളുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് അവർ ഇറങ്ങുന്നു. ഇവരെയൊന്നും നിഷേധിക്കരുത് കേട്ടോ.